ഭാരവാഹികളിൽ ഒരാൾ ഫോണിൽ കൂടി വിളിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്ക് അവളും വേണം അവനും വേണം, അങ്ങനെ ഒരു ഇതുണ്ട്. ഒന്നുകിൽ നമ്മൾ ശരിയോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ തെറ്റിനോടൊപ്പം നിൽക്കുക. ശരിയോടൊപ്പവും തെറ്റിനോടൊപ്പവും ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അത് നിലപാടില്ലായ്മയാണത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. എത്ര വേഗത്തിലാണ് അവർ ഇന്നലെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, അവർ തീരുമാനങ്ങൾ എടുക്കുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അയാളുടെ പണവും അയാളുടെ സ്വാധീനവും അയാൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു പൊസിഷനും. അവൾക്ക് സ്വാധീനവുമില്ല, പണവുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവൾ നിശബ്ദയായി പോരാടിക്കൊണ്ടിരിക്കുന്നു.
ഫെഫ്കയിലെ വേറെ ആർക്കും ഈ നിലപാടില്ലേ? ബാക്കി എല്ലാവരും ഈ പറഞ്ഞ പോലെ വേട്ടക്കാർക്കൊപ്പം തന്നെയാണോ?
എനിക്കറിയില്ല, ഞാൻ ആരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. കാരണം ഇത് ഞാനിങ്ങനെ പോരാടുകയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ സ്വകാര്യമായിട്ട് എന്നെ എവിടെയെങ്കിലും വെച്ച് ഫോണിൽ കൂടെ സംസാരിക്കില്ല. കാരണം എല്ലാവർക്കും ഫോണിൽ കൂടി സംസാരിക്കാൻ പേടിയാണ്. നമ്മൾ റെക്കോർഡ് ചെയ്യുമോ, നമ്മളിത് പുറത്ത് വിടുമോന്ന്. അത് കാരണം ഏതാ
ഉണ്ണികൃഷ്ണനൊക്കെ ആരും ഇതുവരെ വിളിച്ചിട്ടേ ഇല്ല. ഇപ്പൊ ഈ രാജി പ്രഖ്യാപിച്ചു, മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തയായി. ഇപ്പോഴും ആ സംഘത്തിൽ നിന്ന് വേറെ ആരും വിളിച്ചിട്ടില്ല.
സോഹൻലാൽ എന്നെ വിളിച്ചിരുന്നു. ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. സോഹൻലാലാണ് എന്നെ വിളിച്ചത്. ഞാൻ പക്ഷേ ചാനലുകൾ മാറി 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 വിളിക്കുന്ന കാരണം ഞാൻ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സോഹൻലാലിനോട് സംസാരിച്ചില്ല. കാരണം എന്നോട് സംസാരിക്കേണ്ടവർ ആരും എന്നെ വിളിച്ചിട്ടില്ല.
ഇന്നലെ അവൾക്കൊപ്പമായിരുന്നല്ലോ, ഇന്നലെ ഉണ്ടായിരുന്നത് അവൾക്കൊപ്പമായിരുന്നല്ലോ.
ഈ പോരാട്ടത്തിൽ നമുക്കൊപ്പം നിന്ന ഒരുപാട് ആളുകളില്ലേ?
അപ്പോൾ അമ്മ സംഘടനയിൽ നിന്ന് ആരെങ്കിലും അവളെ വിളിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല, ആരും വിളിച്ചില്ല. അവളെ വിളിച്ചത് സംയുക്ത വർമ്മ, മഞ്ജു വാര്യർ, WCCയിലെ ചില മെമ്പേഴ്സ്, അവരൊക്കെയാണ് അവളെ വിളിച്ചത്.
ഭാരവാഹികളാരും വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല. എന്തിന് ഒരു അവൾക്കൊപ്പം എന്ന് എത്രയോ പേര് പോസ്റ്റ് ഇട്ടു. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പോസ്റ്റ് പോലും അവൾ അർഹിക്കുന്നില്ലേ? സംഘടനയുടെ ഭാഗത്ത് നിന്ന് അവൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ അത് അവനോടൊപ്പം അല്ല എന്ന അർത്ഥം അയാൾക്ക് ഉണ്ടായാലോ എന്നൊരു ഭയമുണ്ടല്ലോ. അതാണ് അവരത് ഇടാതെ പോകുന്നത്. അതുകൊണ്ട് അവിടെ സ്ത്രീകളിരുന്നത് കൊണ്ടൊന്നും യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നുള്ളത് കുറച്ചുകൂടി ക്ലിയറായി.
ഇപ്പൊ ഇന്നലെ ദിലീപ് ഇറങ്ങിയതിന് ശേഷം പറഞ്ഞത് തനിക്കെതിരെ ഗൂഢാലോചന നടന്നു, അത് അന്വേഷിക്കണം. ഇനി അദ്ദേഹം ഈ സർക്കാർ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ അത്തരം പരാതിയും കൊടുത്തു. മൊത്തം ഈ സോഷ്യൽ മീഡിയയിലും അങ്ങനെ ഒരു ക്യാമ്പയിനാണ് നടക്കുന്നത്. ഇതിനെങ്ങനെയാണ് നേരിടുക?
അതിന് മഞ്ജു വാര്യരുടെ പേര് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നലെ രാവിലെ പോകുമ്പോൾ നമ്മൾ വിഷ്വൽ കണ്ടു. നല്ല ഭയത്തോടു കൂടെ ഉള്ളിൽ പോകുന്നുണ്ടായിരുന്നു. പുറത്ത് വന്നപ്പോൾ വളരെ കോൺഫിഡൻസോട് കൂടി പുറത്തേക്ക് വന്ന് അപ്പോഴാണ് നിങ്ങൾ മാധ്യമങ്ങളെ അതേ അഭിമുഖീകരിക്കുന്നത്. അതേ സമയത്ത് എനിക്ക് തോന്നിയൊരു വിചിത്രമായ കാര്യം, പോകുന്നതിന് മുമ്പ് തന്നെ എന്തോ പ്രസ് മീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പോയ പോലെ തോന്നി. ലഡു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ലഡു റെഡിയാക്കി വെച്ചിട്ടില്ല, പത്രസമ്മേളനം വിളിച്ചിട്ടില്ല. കാരണം നമ്മൾ മെൻ്റലി പ്രിപ്പയർഡായി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ മഞ്ജു വാര്യരുടെ കാര്യം ഇതുവരെ പറയാതെ ഇന്നലെ അത് പറയുന്നുണ്ട് എങ്കിൽ അതിൽ വളരെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമാണ്, ഒരു ഭയമുണ്ട്. കാരണം എപ്പോഴും ഒരാൾ അയാൾക്ക് ഇരയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ്, ഏതോ ഒരു പെണ്ണ് ഇരയാണ്, ഇപ്പോൾ അവൾ കഴിഞ്ഞു, ഇനി അവൾക്ക് എന്ത് അപകടം സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി അയാളായിരിക്കും, അവളെ ഇനി തൊട്ട് കളിക്കില്ല. പക്ഷേ മഞ്ജുവിനെ ഞാൻ മഞ്ജു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ മഞ്ജുവിനോട് അന്ന് വർഷങ്ങൾ ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിന് മുമ്പ് ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിരുന്നു, മഞ്ജു സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം, എതിരാളി വളരെ ശക്തനാണെന്ന് ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെ ഞാൻ അവളോട് പറയുന്നു.
ദിലീപിന് നീതി കിട്ടിയെന്നാണ് UDF convener പറഞ്ഞത്.
<laughs> ഞാൻ